ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് അമ്പലങ്ങളിലേക്കാണ്. രാവിലെ തന്നെ നമ്മളെല്ലാം റെഡിയായി, ഫുഡും രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ നമ്മൾ റെഡിയാക്കി എല്ലാവരും ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്.
നമ്മൾ ഫസ്റ്റ് പോകുന്നത് കൊട്ടാരക്കര ക്ഷേത്രത്തിലാണ്.
കൊട്ടാരക്കര ശ്രീ ഗണപതി കോവിലാണ്. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ ഒരു 6 മണിയായപ്പോൾ എത്തി.
ഇവിടെ നമുക്ക് വീഡിയോ പെർമിഷൻ കിട്ടത്തില്ല, അതുകൊണ്ട് നമ്മൾ ഇത്ര വീഡിയോ എടുക്കുന്നുള്ളൂ.
ഇവിടെ തൊഴുത് നമ്മളകത്ത് കയറി തൊഴുത് നമുക്ക് ശാന്തമായി നമ്മൾ തിരിച്ച്
ചക്കുളം കാവിലോട്ട് പോവുകയാണ്. ചക്കുളം കാവിനകത്ത് നേരെ കയറുമ്പോഴത്തേക്ക് ഇതാ നേരെയുള്ള കവാടമാണ് നമ്മൾ കാണുന്നത്.
ഈ ഗേറ്റാണ് നമ്മളെ ചക്കുളത്തേക്ക് സ്വാഗതം ചെയ്യുന്നത്. അവിടെ നേരെ പോയ രണ്ട് സൈഡുകളിലായിട്ട് നമുക്ക് ഒരുപാട് കടകളെല്ലാം തുറക്കുന്നതേ ഉള്ളൂ. രാവിലെ ആയതുകൊണ്ട് ഇപ്പോൾ 7 മണിയായി, എന്നാലും കുറേയൊക്കെ തുറക്കാനുണ്ട്. അപ്പം നമ്മൾ നേരെ ചക്കുളത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടപ്പോഴേ മനസ്സിലായി രാവിലെ വൈകിട്ട് അങ്ങനെയൊന്നുമില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ ആദ്യം നമ്മളെ കണ്ടത് എന്താണ്,
ഒരാളിൽ നേരെ തൊട്ടിലൊക്കെ കെട്ടിയിട്ടാണ്, തൊട്ടിൽ അതുപോലെ പട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അത് ഓരോരുത്തരുടെ നേർച്ചയാണത്.
ഓരോരുത്തരുടെ നേർച്ചയ്ക്ക് അനുസരിച്ച് അവർ ഓരോന്ന് ചെയ്യുന്നതെല്ലാം നമുക്ക് ആദ്യമേ കാണാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പോകുന്നത് ക്ഷേത്രത്തിന് തൊട്ട് തൊട്ട് അടുത്ത് മാറി ഒരു ഹനുമാൻ വിഗ്രഹമുണ്ട്. വിഗ്രഹമല്ല, ഒരു പ്രതിമയുണ്ട്. അപ്പോൾ ആ പ്രതിമയിൽ നമ്മൾ പോയി തൊഴുവാനായിട്ടാണ് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഫലിക്കുന്ന, ഒരുപാട് കാര്യങ്ങളെല്ലാം നടത്തി തരുന്ന നമുക്ക് വിശ്വാസമുള്ള ഒരു പ്രതിമയാണ്. അപ്പോൾ അവിടെ ചെന്ന് നമുക്കതിന് ചുറ്റും വലം വെച്ച് തൊഴുതിട്ടിറങ്ങാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നു.
പണ്ട്
അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് നേരെ നമ്മൾ ഓച്ചിറ ഹരിപ്പാട് അങ്ങനെ പോകാനായിട്ടാണ് റെഡിയായി നിൽക്കുന്നത്. പോണ വഴിക്ക് കണ്ട കാഴ്ചയാണെന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് സന്തോഷപ്പെടുത്തി. കാരണം നമ്മുടെ ഗ്രാമത്തിന്റെ ആ ഒരു ഭംഗി അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. നെൽക്കതിരും നെല്ലുമൊക്കെ അവിടെ ഇങ്ങനെ പൂവണിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചയൊക്കെ നമുക്ക് റെയറാണ്. അപ്പോൾ അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ നമ്മൾ നേരെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 8, 8:30, 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള നല്ല ചൂടും നല്ല ക്ഷീണമൊക്കെ നമുക്കും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ കൊണ്ടുപോയ ചപ്പാത്തിയും ഓണിയൻ കറിയായിരുന്നു. അത് രണ്ടും നമ്മളെല്ലാവരും കൂടെ എടുത്ത് കഴിച്ചു. കാറിന്റെ അകത്തിരുന്ന് നമ്മളെല്ലാവരും കാറിന്റെ അകത്ത് നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഓച്ചിറയല്ലേ, അല്ല മണ്ണാർശാലയിലോട്ടാണ്. അപ്പോൾ മണ്ണാർശാലയിൽ പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ മണ്ണാർശാലയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്ന ചുറ്റും ഒരുപാട് കടകൾ, കച്ചവടക്കാർ ഒരുപാടുണ്ട്. അതേപോലെ പലതരം പല പാവക്കുട്ടികളാണെങ്കിൽ അങ്ങനെ അല്ലാത്ത കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങൾക്കുള്ള ബാക്കിയുള്ള ടോയ്സ്, അങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഒക്കെ അവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. അവിടെ വണ്ടി പാർക്ക് ചെയ്തപ്പോഴേ മനസ്സിലായി ഒരുപാട് ആൾക്കാരുണ്ടെന്ന്.
അതുപോലെ തന്നെ നമ്മൾ മണ്ണാറശാല, ഹരിപ്പാട്, ഓച്ചിറ ഇതെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന ക്ഷേത്രങ്ങളാണ്. പിന്നെ അല്ല, അടുത്തടുത്ത് ഓച്ചിറ ദൂരെയാണ്. ഇവിടെ ഹരിപ്പാട്
ഹരിപ്പാട് മുരുകൻ കോവിൽ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ അവിടെയൊക്കെ കയറാമെന്ന് തന്നെ തീരുമാനിച്ചു.
വലിയ താമസം വരത്തില്ല അതിൽ പോകാനായിട്ട്.
അങ്ങനെ നേരെ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അകത്ത് നമുക്ക് ക്യാമറ പെർമിഷൻ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ നേരെ നമ്മൾ പോകുമ്പോൾ ആദ്യം കാണുന്നത് തന്നെ അവിടെ വഴിപാട് നടത്തുന്ന ഒരു കൗണ്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വഴിപാടൊക്കെ നടത്തിയിട്ട് മുമ്പോട്ട് പോയി ചെരുപ്പൊക്കെ ഊരിയിട്ട് നമ്മൾ അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരുപാട് ക്യൂ ഒക്കെ കയറണം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം എന്ന രീതിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ശബരിമല സീസണിൽ പോലും ഞാൻ ഇത്രയും ആളിനെ കണ്ടിട്ടില്ല. നമ്മളിവിടെ കയറിയിട്ടാ തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറിയിട്ടാണ് പോകുന്ന വീട്ടിൽ ഇത്രയും തിരക്ക് എന്തായാലും നമ്മൾ സീസണിൽ പോലും കണ്ടിട്ടില്ല, അത്രയ്ക്ക് തിരക്കാണ്.
എന്നാൽ ഒന്നാം തീയതിക്ക് പിറ്റേ ദിവസമാണ് നമ്മൾ പോയത്, എന്നിട്ടും നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുന്നു. അപ്പോൾ അകത്തേക്ക് കയറുമ്പം നമ്മൾ മെയിൻ വാതിലിൽ നമുക്ക് ക്യാമറ വീഡിയോ എടുക്കാൻ പറ്റുമെന്നല്ല, വീഡിയോ എടുക്കാനും പറ്റത്തില്ല. അതേപോലെ അവിടെ നല്ല തിരക്കായത് ഒരുപാട് ക്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒട്ടും ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ കയറിയിട്ട് അവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇപ്പോഴത്തേക്കുള്ളത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അകത്തേക്കുള്ളത് മാത്രം നമുക്കിപ്പോൾ കാണാം.
അത് കഴിഞ്ഞ് ഇതാ നമ്മൾ നേരെ നിലവറയിലോട്ട് പോകുന്ന ആ വഴിയാണ് ഇത്. നമ്മളാ കുളത്തിലോട്ട്, അതായത് അവിടെ ആർക്കും പ്രവേശനമില്ല, കുളത്തിലോട്ട് പോകുന്ന വഴിയാണ് ആദ്യം കണ്ടത്. പിന്നെ പോകുന്ന വഴിയാണ് നിലവറയ്ക്കുള്ള വഴി.
അപ്പോൾ അത് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഫ്രീ ആയിട്ട് ക്യൂവും കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് നടക്കാണ്ട് നടക്കുന്ന വഴിക്ക് ഒരുപാട് നമ്മുടെ വിഗ്രഹങ്ങളെല്ലാം ഒരുപാട് കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരുപാട് നാഗരുടെ രൂപങ്ങൾ, പല രൂപങ്ങൾ, പല രീതിയിലുള്ള നാഗരൂപങ്ങൾ കാണാം.
നാഗരൂപങ്ങൾ,
ഈ നേരെ കാണുന്നതാണ് നിലവറ.
സർപ്പരൂപങ്ങൾ.
അവിടെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ഒരുപാട് കാവ് പോലെ ഒരുപാട് മരങ്ങളും വള്ളികളൊക്കെ നിറഞ്ഞ കുഞ്ഞു കുഞ്ഞു വഴികളാണ്. ആ വഴികളിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അവിടെ എല്ലാം ഓരോ പാമ്പിൻ്റെ, നമ്മുടെ നാഗത്തിൻ്റെ ഒരുപാട് കല്ല് പ്രതിമകൾ കാണാം. പിന്നെ വിളക്കുകൾ കാണാം, കല്ല് വിളക്കുകൾ കാണാം. അതെല്ലാം പിന്നെ ചെറിയ ചെറിയ മതിലുകൾ, ചെറിയ ചെറിയ വേലി പോലെ വെച്ചിട്ടുണ്ട് നമ്മൾ അതിനുള്ളിലോട്ടൊന്നും കയറാതിരിക്കാൻ. അങ്ങനെ ആ ചെറിയൊരു നടപ്പാതയിലൂടെ നമ്മൾ മുമ്പോട്ട് പോയി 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 നമ്മൾ എത്തുന്നത് ചെറിയൊരു ക്ഷേത്രക്കുളത്തിലോട്ടാണ്.
അതൊരു ചതുപ്പ് പ്രദേശമാണ്. എന്ന് വെച്ചാൽ നമ്മൾ നല്ല ചെളി നിറഞ്ഞ ഒരു പ്രദേശമാണ്. അതിൽ ഫുള്ള് ആമകളും മീനുകളും ഒക്കെയാണ് കാണുന്നത്.
അവിടെ നമുക്ക്
നമുക്കതൊന്ന് കണ്ടു നോക്കാം. കുഞ്ഞുങ്ങളെയൊന്നും അങ്ങോട്ട് അധികം അങ്ങോട്ട് കാണിക്കാത്തത് നല്ലത്. കാരണം വെച്ചാൽ
നേരെ നോക്കിയ നിറയെ ആമകൾ കിടക്കുന്ന ആമകളാണ്. പിന്നെ ഇവിടുത്തെ ഉള്ള ഒരു പ്രകൃതിയുടെ പ്രത്യേകതയായിരിക്കും, കാരണം ഒരുപാട് മരങ്ങളൊക്കെ എന്താണ് വിറകുകളൊക്കെ അതിൽ വീണ് ജീർണിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് ക്ലീൻ ആയിട്ടുള്ള വാട്ടറല്ല. അപ്പം അതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും നേരെ അടുത്ത് നമ്മൾ ഓച്ചിറയിലോട്ടാണ് പോകുന്നത്. ഓച്ചിറ ചെന്നപ്പോഴത്തേക്ക് അതിശക്തമായിട്ടുള്ള വെയിലാണ്. കാരണം ഒരു 10:30 11 മണിക്കുള്ള ചുട്ട് പൊള്ളുന്ന വെയിൽ, അതും മണൽത്തരിയുടെ കൂടെയാണ് നമ്മൾ നടന്നു പോവേണ്ടത്. അത് അങ്ങനെ ആ ചെരുപ്പില്ലാതെ ആ മണൽത്തരിയുടെ പോകുമ്പോൾ കാലൊക്കെ നല്ല രീതിയിൽ പൊള്ളി കയറുന്നുണ്ട് എല്ലാവർക്കും. എല്ലാവരും തുള്ളി തുള്ളി നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പോയാൽ അത്രയും നല്ലത്. പിന്നെ ഓച്ചിറയുടെ പ്രത്യേകത അറിയാമല്ലോ, അവിടെ മുഴുവൻ കാളകളെ ഇതേപോലെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് അവിടെ തൊട്ട് തൊടുവാനായിട്ട്. പിന്നെ ഒരുപാട് ഭിക്ഷക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോകുമ്പം ഇതാ കാണുന്നതാണ് നമ്മളൊരു ആലിന്റെ മൂട്ടിൽ ഇതേപോലെ ആൽത്തറയിൽ
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ദൈവങ്ങൾ, അതെല്ലാം നമുക്ക് ഓച്ചിറയിൽ ചെന്നാലാണ് കാണാൻ കഴിയുന്നത്, ഒരു പാട്ട് പോലെ. അങ്ങനെ നമ്മൾ ആൽത്തറയിൽ പോയി എല്ലാ ദൈവങ്ങളും ഓരോ സ്ഥലത്തും ഓരോ ഇതാണ്. അവിടെ ഓരോ നേർച്ചകളൊക്കെ ഉണ്ട്. കാരണം ആൾ രൂപം, കയ്യ്, കാല്, തല, അങ്ങനെ ആ രൂപമൊക്കെ നമുക്ക് നേർച്ചയിട്ടിട്ട് നമുക്ക് അവിടെ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള ഓരോ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോ ആൽത്തറയിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ആൽത്തറയിലും പോയി നന്നായിട്ട് തൊഴുത് മുമ്പോട്ട് പോകുന്നു.
നമ്മൾ നേരെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുന്ന അടുത്ത ആൽത്തറയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അവിടെയും ഓരോ ഓരോ കൽ വിളക്കുകളാണെങ്കിലും ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ മണ്ണിൽ കൂടെ പോകുന്ന കാര്യം കുറച്ച് പാടായതുകൊണ്ട് നമ്മളിത്തിരി ഒന്ന് പെട്ടെന്ന് പോവുകയാണ്.
നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഏതാണ്ട് 12 മണി കഴിഞ്ഞ്. എന്നാലും നമുക്ക് തൊഴുവാൻ പറ്റി. പിന്നെ നമ്മളാ സീസൺ സമയത്തുള്ള അത്രയും കടകളും കാര്യങ്ങളും ഒന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ സീസൺ കഴിഞ്ഞേക്കൊണ്ട് കടകളൊക്കെ പറമ്പെല്ലാം ഒഴിഞ്ഞ് കിടക്കുകയാണ്. മല സീസണും എല്ലാം കഴിഞ്ഞല്ലോ, ശബരിമല സീസണും എല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ ഭിക്ഷക്കാർ ഇഷ്ടം പോലെ അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ട്. നല്ല രീതിയിൽ ആ വെയിലത്താണ് അവരിയ്ക്കുന്നത്. കാണുമ്പോൾ തന്നെ കഷ്ടം തോന്നും. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ നേരെ അങ്ങ് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.